നൂറ് ശതമാനം സുരക്ഷിതമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എല്ലാ വിധത്തിലുള്ള അംഗീകാരത്തോടും പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലൈവായിട്ട് വലിയൊരു തുക നിങ്ങളെ ഇന്ന് വായ്പ എടുത്ത് കാണിക്കും. അത് അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്ന വരെയുള്ള ഫുൾ പ്രോസസ്സ് ലൈവായിട്ട് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതിനു മുമ്പും പല ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകളിൽ നിന്ന് വായ്പ എടുക്കുന്ന വീഡിയോ ഞാൻ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം കുറഞ്ഞ തുകയാണ്, ഇരുപതിനായിരം മുപ്പതിനായിരം പോലുള്ള കുറഞ്ഞ തുകയാണ് വായ്പ എടുക്കുന്നത്. ഇന്ന് വലിയൊരു തുക വെറും പത്ത് മിനിറ്റിനുള്ളിൽ ഒരു രീതിയിലുള്ള ഈടോ ജാമ്യമോ നൽകാതെ ഉടനടി വായ്പ ലഭ്യമാക്കുന്നതും അതും പൂർണ്ണമായിട്ടും നമുക്ക് മൊബൈൽ മുഖേന അപേക്ഷിച്ച് വായ്പ ലഭ്യമാക്കുന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലെ അനേകം വീഡിയോസ് ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതെല്ലാം ഉപയോഗപ്പെടുന്നതാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. എൻ്റെ പേര് CLINCE RAJ Maniyolil. Welcome to my channel. ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുക്കാൻ വേണ്ട എലിജിബിലിറ്റി, അതുപോലെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നൽകണം, ഇതിൻ്റെ തിരിച്ചടവ്, പലിശ നിരക്ക് തുടങ്ങിയ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് അറിയേണ്ട മുഴുവൻ വിവരങ്ങളും ഏറ്റവും അവസാനം ഞാൻ പറയുന്നതാണ്. അപേക്ഷിക്കുന്ന വ്യക്തിയുടെ സിബിൽ സ്കോറും പ്രതിമാസ വരുമാനവും പരിഗണിച്ച് പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ ഉടനടി വായ്പ ലഭ്യമാക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ക്രെഡിറ്റ് ബി. ഈ ക്രെഡിറ്റ് ബി എന്ന ആപ്ലിക്കേഷനിൽ നിന്നാണ് ഇന്ന് വലിയൊരു തുക നിങ്ങൾക്ക് ഞാൻ വായ്പ എടുത്ത് ലൈവായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. കാരണം ചെറിയൊരു മിസ്റ്റേക്ക് പോലും നിങ്ങളുടെ വായ്പ റിജക്റ്റ് ആകാൻ കാരണമാവും. വായ്പ എടുക്കുന്നവർ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വായ്പ എടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വരത്തില്ല. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ക്ലിക്ക് ചെയ്യണം. പിന്നെ അവിടെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അത് നിങ്ങൾ എൻ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് Processing fees കുറഞ്ഞ് കിട്ടും. ഈ ലിങ്ക് കൊടുക്കുന്നതിന് കാരണം നിരവധി ഫേക്ക് ആയിട്ടുള്ള ലോൺ ആപ്ലിക്കേഷനുകളുണ്ട്. അതുകൊണ്ട് ഈ ലിങ്കിൽ കയറി നിങ്ങൾ വായ്പ എടുക്കുക. ഈ ആപ്ലിക്കേഷനിൽ തന്നെയാണ് നിങ്ങൾ വായ്പ എടുക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വായ്പ എടുത്ത് നോക്കാം. ഇതാണ് ക്രെഡിറ്റ് ബി എന്ന ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജ്. നിങ്ങൾക്ക് ഇവിടെ കാണാം പേഴ്സണൽ ലോൺ സാലറിഡ് മൊത്തം എനിക്കിപ്പോൾ ലോൺ എമൗണ്ട് തന്നിരിക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപയാണ്. തിരിച്ചടവ് പന്ത്രണ്ട് മാസം വരെ ലഭിക്കും. അതിൻ്റെ താഴെ നിൽക്കുകയാണ് ബിസിനസ് ലോൺ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. നിങ്ങൾ ആദ്യമേ വായ്പ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് ആയിരിക്കാം കിട്ടുന്നത്. ഓക്കെ, അപ്പം പിന്നീട് നിങ്ങൾ വായ്പ എടുക്കുമ്പോൾ വലിയൊരു എമൗണ്ട് കിട്ടും. എനിക്കിപ്പം നിലവിൽ അവർ എഴുപത്തിരണ്ടായിരം രൂപയാണ് സാലറീഡ് ആയിട്ടുള്ള ലോൺ തന്നിരിക്കുന്നത്. എഴുപത്തിരണ്ടായിരം രൂപ പന്ത്രണ്ട് മാസം തിരിച്ചടവ് കാലാവധിയും ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഗെറ്റ് now എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. ഗെറ്റ് now എന്നിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം എഴുപത്തിരണ്ടായിരം രൂപ മിനിമം ലോൺ എമൗണ്ട് ഇരുപത്തൊമ്പതിനായിരവും പരമാവധി എഴുപത്തിരണ്ടായിരം രൂപ വരെയാണ് നമുക്ക് ലോൺ എടുക്കാവുന്നത്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ലോൺ ഓഫറാണ് തന്നിരിക്കുന്നത്. ഇരുപത്തൊമ്പതിനായിരമാണ് മിനിമം, മാക്സിമം എഴുപത്തിരണ്ടായിരം. ഇതിനിടയിലുള്ളൊരു തുക എനിക്ക് എടുക്കുവാൻ സാധിക്കും. അതിൻ്റെ ഇ എം ഐ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളിപ്പം പന്ത്രണ്ട് മാസത്തേക്കാണ് എടുക്കുന്നതെങ്കിൽ ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്താറ് രൂപയാണ് പ്രതിമാസം ഇ എം ഐ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് മൂന്ന് മാ തിരിച്ചടവ് കാലാവധി കിട്ടും. ഒന്ന് ആറ് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് മാസം, അങ്ങനെ മൂന്ന് തിരിച്ചടവ് കാലാവധിയാണ് ഇവിടെ ലഭ്യമാവുന്നത്.
എഴുപത്തിരണ്ടായിരം രൂപയാണെങ്കിൽ ആറ് മാസത്തേക്ക് നമ്മൾ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് തിരിച്ചടവ് നടക്കേണ്ടത് ഒരു മാസത്തെ ഇ എം ഐ. നിങ്ങൾ പന്ത്രണ്ട് മാസത്തേക്കാണ് എടുക്കുന്നതെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ഒരു മാസം ഇ എം ഐ. അങ്ങനെ മൂന്ന് ഇ എം ഐ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏറ്റവും കൂടുതൽ ഇ എം ഐ സെലക്ട് ചെയ്യാം. പന്ത്രണ്ട് ഇ എം ഐ ഒക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പലിശ നൽകേണ്ടി വരും. അപ്പം കുറച്ച് ഇ എം ഐ ആണെങ്കിൽ കുറച്ച് പലിശ നൽകിയാൽ മതി. ഓക്കെ, കാലാവധി കൂടുന്തോറും പലിശ കൂടും. അത് എല്ലാ ബാങ്കുകൾക്കും അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ലോൺ ഓഫർ എനിക്ക് തന്നിരിക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപ. ഇനി വ്യൂ സമ്മറി ആൻഡ് ചാർജസ് എന്നുള്ളിടത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കും ടോട്ടൽ Interest, അതുപോലെ ആനുവലൈസ്ഡ് Interest റേറ്റ് എത്രയാണ്, annual percentage rate, insurance premium ഇതൊക്കെ എത്രയാണ്, processing fees, credit score report, loan documentation fee. നമുക്ക് എഴുപത്തിരണ്ടായിരം രൂപയാണ് കിട്ടുന്നതെങ്കിലും ലോൺ എമൗണ്ട് പാസ് ആകുന്നതെങ്കിൽ അറുപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് നിലവിൽ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആകുന്നത്. പക്ഷേ അത് നമുക്ക് കൂട്ടാൻ സാധിക്കും. അത്രയും തുക നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ താഴെ കാണുന്ന ഗെറ്റ് my credit score റിപ്പോർട്ടും ആ ഇൻഷുറൻസ് പോളിസി നമ്മൾ ടിക്ക് ചെയ്തത് മാറ്റണം. അപ്പം നമുക്ക് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ എനിക്കിപ്പോൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. Apply coupon code or points എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൂപ്പൺ കോഡ് കിട്ടും. ഞാൻ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് Processing fees ഇളവ് ലഭിക്കും. കൂപ്പൺ കോഡ് ഞാനിവിടെ എൻ്റർ ചെയ്യുവാണ്. കെ എസ് പി ഹൺഡ്രഡ് എന്നുള്ളതാണ് എൻ്റെ കൂപ്പൺ കോഡ്. അത് ഞാൻ എൻ്റർ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും പൂർണ്ണമായിട്ടും Processing fees ഒഴിവായിട്ടില്ല. എണ്ണൂറ്റി അറുപത്തിനാല് രൂപ Processing ഫീസായിട്ട് വന്നുള്ളൂ. ബാക്കി എമൗണ്ട് മുഴുവൻ ഒഴിവായി കിട്ടി. അങ്ങനെ എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും എഴുപത്തിരണ്ടായിരം രൂപ ലോൺ പാസ്സാകുമ്പോൾ. ഓക്കെ, അതൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ ഏതൊരു വായ്പ എടുക്കാൻ പോയാലും ഇത്രയും Processing ഫീസും അവർ ഈടാക്കുന്നതാണ്. ഏതൊരു ബാങ്ക് ആയാലും ഈടാക്കുന്നതാണ്. ജി എസ് ടി ഒന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല, കാരണം അത് ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമമാണ്. അതിനുശേഷം കണ്ടിന്യൂ വിത്ത് ലോൺ ആപ്ലിക്കേഷനിലോട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ Repayment ഷെഡ്യൂൾ കാണിക്കും. പന്ത്രണ്ട് Repayment ഷെഡ്യൂളാണുള്ളത്. പന്ത്രണ്ട് മാസം, അത് ഒരു വർഷത്തേക്ക്. ഓഗസ്റ്റ് എട്ടിനാണ് തിരിച്ചടവ് തുടങ്ങുന്നത്. അടുത്ത മാസം ഇ എം ഐ ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. നിങ്ങൾക്ക് ഇവിടെ കാണാം Interest റേറ്റ് നോക്കുമ്പോൾ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ആദ്യമേ എണ്ണൂറാണ്, പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട്, പിന്നെ ആയിരത്തി ഒമ്പത്, പിന്നെ അങ്ങോട്ട് കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം നൂറ്റി ഒന്ന് രൂപയുള്ളൂ Interest റേറ്റ്. അതായത് ഡിമിനിഷിങ് അല്ലെങ്കിൽ റെഡ്യൂസിങ് Interest റേറ്റ് ആണ്. ഓക്കെ, നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെയാണ് Interest അവർ ഈടാക്കുന്നത്. അതുകൊണ്ട് പലിശ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വെച്ച് ഞാൻ പന്ത്രണ്ട് മാസം തിരിച്ചടയ്ക്കണം. ഇതിന് E M I bouncing charge, അതായത് നമ്മൾ എടുത്ത കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ നാല് ശതമാനം പ്രിൻസിപ്പളിൻ്റെ നാല് ശതമാനം ബൗൺസിങ് ചാർജ് ഈടാക്കുന്നതാണ്. അതുപോലെ പീനൽ ചാർജ് എന്ന് പറഞ്ഞ് നൂറ്റമ്പത് ദിവസം വരെ മുപ്പത്താറ് ശതമാനം പ്രിൻസിപ്പൽ എമൗണ്ട് അവർ ഈടാക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ബൗൺസിങ് ചാർജും അതുപോലെ മറ്റ് പലിശകളും നമ്മൾ കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇനി select the purpose for which you require this loan. എന്തിനാണ് നമ്മൾ ഈ ലോൺ എടുക്കുന്നത്? Medical expense, household expense, wedding expense, education, shopping, vacation, holiday. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ ഹൗസ് ഹോൾഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാണ് അത് എടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഓൾറെഡി എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് എനിക്ക് ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ നിലവിൽ പുതിയൊരു കസ്റ്റമർ ആണെങ്കിൽ ക്രെഡിറ്റ് ബിയുടെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. അത് ആദ്യമേ തന്നെ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെല്ലാം ഞാൻ അവസാനം പറയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് ഇവിടെ. ഓക്കെ, ഇനി ഞാൻ കണ്ടിന്യൂ കൊടുക്കുകയാണ്. Digitally sign loan document with face I D, അതായത് നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് I D വെച്ചാണ് നമ്മൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത്. അതിനുശേഷം ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വന്നതിന് ശേഷം നമ്മൾ ഒ ടി പി എൻ്റർ ചെയ്യുമ്പോഴാണ് എഗ്രിമെൻറ്റ് സൈൻ ആകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ fetching details, please wait while we generate എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം കണ്ടിന്യൂ ടു ലോൺ ഡോക്യുമെന്റ്, ഇതാണ് നമ്മുടെ ലോൺ ഡോക്യുമെന്റ്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം തരും. ഏത് ആ ഏത് നോൺ ബാങ്ക് ഫിനാൻഷ്യൽ കമ്പനിയാണ് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ ലഭ്യമാക്കുന്നതെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഞാൻ നിരവധി തവണ വായ്പ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി കണ്ടിന്യൂ ടു ലോൺ ഡോക്യുമെന്റ് നിങ്ങളിത് വായിച്ച് നോക്കുക. ഇപ്പം ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വായിച്ച് നോക്കുന്നില്ല. കണ്ടിന്യൂ ടു ലോൺ ഡോക്യുമെന്റ് ടിക്ക് ചെയ്തിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കും. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം transaction I D, date and time, I P address എല്ലാം കറക്റ്റ് ആണോ നോക്കുക. അതിനുശേഷം ടിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു പേജിലേക്കാണ് വരുന്നത്. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യണം. അപ്പോഴാണ് ഡിജിറ്റൽ സൈൻ ആകുന്നത്. ഇത് എഗ്രിമെൻറ്റ് വാലിഡ് ആണ്, നിയമപരമായിട്ട് വാലിഡ് ആണ്. നമ്മൾ ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരുന്നാൽ നമുക്കെതിരെ ഇവർക്ക് നിയമ നടപടികൾ ഈ എഗ്രിമെൻറ്റ് വെച്ച് സൈൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്, ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ കണ്ടിന്യൂ കൊടുത്ത് ഇപ്പം എഗ്രിമെൻറ്റ് സൈൻ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു ഫേസ് I D verification ഉണ്ട്. ഫേസ് I D verification എന്ന് പറയുമ്പോൾ നമ്മളുടെ പിന്നെ നമ്മൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, ഇനി no mask, no glass, no cap ഇത്രയും പാടില്ല. Okay, proceed to take selfie എന്നുള്ളിടത്ത് കൊടുക്കണം. ഇപ്പം ഞാൻ അവിടെ കൊടുക്കുകയാണ്. അപ്പം നല്ല ലൈറ്റിംഗ് കണ്ടീഷൻ അവിടുത്തെ കൊടുക്കണം. ഞാൻ രണ്ട് ട്യൂബ് ലൈറ്റ് ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം എനിക്ക് നല്ല മുഖം കിട്ടണമല്ലോ. Okay, while using the app എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം സെൽഫി ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ സെൽഫി എടുത്തു കഴിഞ്ഞ് ഫെച്ചിങ് your sign document എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്ത് പിന്നെ ഒരു സെൽഫി എടുത്ത് ഇത്രയാണ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തത്. Okay, fetching sign document, please wait, fetching your loan details, this may take few seconds എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വായ്പയ്ക്കൊക്കെ അപേക്ഷിക്കുമ്പോൾ കൃത്യമായ ഡീറ്റെയിൽസ് കൊടുക്കുക. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയാൽ നിങ്ങൾക്ക് അത് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കാണിച്ചിട്ട് loan application submitted, loan amount seventy two thousand, എഴുപത്തിരണ്ടായിരം രൂപയാണ് ലോൺ എമൗണ്ട് എനിക്ക് തന്നിരിക്കുന്നത്. Your loan will be processed in fifty minutes. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ ലോൺ എമൗണ്ട് പ്രോസസ്ഡ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. ഫെച്ചിങ് your profile എന്ന് ഇവിടെ ഇപ്പം കാണാൻ സാധിക്കും. അതിനുശേഷം അപ്ലൈഡ് പതിനെട്ട് ജൂലൈ, വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ. അപ്പോൾ ഞാനൊന്ന് റീഫ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. റീഫ്രഷ് ചെയ്തപ്പം പ്രോസസ്സിംഗ് ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ളിടത്തോട്ട് ഇത് വന്നിട്ടുണ്ട്, ആ ടിക്ക് വന്നിട്ടുണ്ട്. അപ്രൂവ്ഡ് പ്രോസസ്സിംഗ് ബാങ്ക് ട്രാൻസ്ഫർ എന്നത് ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടെ ഞാൻ റീഫ്രഷ് ചെയ്യുകയാണ്. റീഫ്രഷ് ചെയ്തപ്പോൾ Repayment ഷെഡ്യൂളാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതായത് എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനൊന്ന് ചെക്ക് ചെയ്യണം. എഴുപത്തിരണ്ടായിരം രൂപ എന്നാ പന്ത്രണ്ട് ഇ എം ഐകൾ ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എട്ട് ഓഗസ്റ്റ് ആണ് ആദ്യത്തെ ഇ എം ഐ, ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് ആദ്യത്തെ ഇ എം ഐ അവർ വന്നിരിക്കുന്നത്. ഈ പേ നൗ എന്നുള്ളത് വന്നിട്ടുണ്ട്. നമുക്ക് repayment Google Pay, net banking ഒക്കെ ഉപയോഗിച്ച് നമുക്കിത് തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. ഓക്കെ, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് തിരിച്ചടയ്ക്കുവാൻ സാധിക്കും. ഇപ്പോൾ ഒരു മെയിൽ മെയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. എൻ്റെ ലോൺ ഡിസ്ബേഴ്സ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് മെയിൽ വന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് മെസ്സേജും വന്നിട്ടുണ്ട്, നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്നുള്ള ഒരു, അത് ക്രെഡിറ്റ് ബി എന്ന മെസ്സേജാണ്. അഞ്ച് മിനിറ്റ് എനിക്ക് എടുത്തില്ല ഈ വായ്പ എടുക്കാൻ. ഞാനിത് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത ഉടൻ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആദ്യമായിട്ട് വായ്പ എടുക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ലോണായിട്ട് കിട്ടത്തില്ല, കുറച്ച് എമൗണ്ടേ കിട്ടത്തുള്ളൂ. നിങ്ങൾ എടുത്ത വായ്പകൾ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വായ്പ ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ വായ്പ എടുക്കുമ്പോൾ നല്ലൊരു സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം, നല്ലൊരു പ്രതിമാസ വരുമാനം ഉണ്ടായിരിക്കണം. ഇതിനാവശ്യമായ ഡോക്യുമെന്റ്സ് ഞാൻ എന്തൊക്കെയാണെന്ന് പറയാം. ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, നിങ്ങൾ സാലറിഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ സാലറി സ്ലിപ്പ്, ഇത്രയും ഡോക്യുമെന്റ്സ് നൽകണം. പിന്നെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, തുടങ്ങിയ കാര്യങ്ങൾ നൽകണം. പിന്നെ നമ്മുടെ ഒരു സെൽഫി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് എൻട്രി ചെയ്യണം. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയാണ് ക്രെഡിറ്റ് ബി കൂടെ നമുക്ക് വായ്പ ലഭ്യമാക്കുന്നത്. അതുകൊണ്ട് തികച്ചും സേഫ് ആണ്, ഒരു പ്രോബ്ലം ഇല്ല ഇതിൽ നിന്ന് വായ്പ എടുക്കുക. കാരണം ഞാൻ നിരവധി തവണ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങളോട് ഈ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ എടുക്കുന്ന വായ്പകൾ കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ കുറയും. മുമ്പ് പറഞ്ഞ പോലെ ബൗൺസിങ് ചാർജ് വരും, അതുപോലെ തന്നെ പലിശ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എടുക്കുന്ന വായ്പ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുക. ഫ്രീക്വൻ്റ് ആയിട്ട് കോളുകൾ അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുക. ഒരു തവണ നിങ്ങൾ തിരിച്ചടച്ചില്ലെങ്കിൽ, ഒരു ഡേറ്റ് മാറിപ്പോയാൽ നിങ്ങൾക്ക് പിന്നീട് ഇവർ വായ്പ നൽകത്തില്ല. നിങ്ങളുടെ സിബിൽ സ്കോറിനെ അത് ഇമ്പാക്ട് ചെയ്യും. ഞാൻ പറഞ്ഞ സിബിൽ സ്കോറിനെ ഇമ്പാക്ട് ചെയ്താൽ സിബിൽ സ്കോർ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഒരു വായ്പയും ലഭ്യമാകുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ വായ്പയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വായ്പ എടുത്തവർ അവരുടെ അനുഭവങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എത്ര ലോൺ എമൗണ്ട് കിട്ടി, അതുപോലെ നല്ല കസ്റ്റമർ സർവീസ് അല്ലേ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ.